എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബിഗ് ത്രീ എന്ന് പറയുന്ന മൂന്ന് സ്റ്റോണുകളിൽ അവസാനത്തെ ബ്ലൂ സഫയർ എന്ന സ്റ്റോണിനെ പറ്റിയാണ്. നമ്മൾ റൂബിയും എമറാൾഡും ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രീവിയസ് വീഡിയോസിൽ അതുണ്ട്. ഡയമണ്ടിനെ പറ്റി ഓൾറെഡി സംസാരിച്ചു. ഇനിയിപ്പോൾ വരുന്നത് ബ്ലൂ സഫയർ ആണ്. ബ്ലൂ സഫയർ അഥവാ ഇന്ദ്രനീലം അല്ലെങ്കിൽ നീലം എന്ന് നോർത്ത് ഇന്ത്യയിൽ പറയുന്ന ബ്ലൂ സഫയറിനെ പറ്റിയാണ് ഈ വീഡിയോ. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ബ്ലൂ സഫയറിനെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ ഇന്ദ്രനീലത്തെ പറ്റി പറയുമ്പോൾ നമ്മളുടെ മലയാളികളുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ചില അന്ധവിശ്വാസങ്ങളായിരിക്കും. ബ്ലൂ സഫയേഴ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ ബ്ലൂ സഫയർ ഇട്ടാൽ, ബ്ലൂ സഫയർ ഇടാൻ പാടില്ലാത്തവരിട്ടാൽ പലതും മോശം സംഭവിക്കുന്നു. അങ്ങനെയൊക്കെ ജ്യോതിഷന്മാരും അല്ലെങ്കിൽ പണ്ട് മുതലുള്ള ഈ ജം സ്റ്റോൺ കച്ചവടക്കാരും പറഞ്ഞു കൊടുത്തതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ബ്ലൂ സ്റ്റോൺ നമ്മുടെ ജന്മനക്ഷത്ര കല്ലുകളിൽ വരുന്നില്ല എങ്കിൽ അത് വരാത്തവരിട്ടാൽ പല മോശങ്ങളും സംഭവിക്കും. എന്നാൽ ജന്മനക്ഷത്ര കല്ല് ഓൾറെഡി ബ്ലൂ സഫയറുമായിട്ട് ബന്ധമുള്ളവർ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് നല്ലത് സംഭവിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഇതിൽ എത്രത്തോളം വസ്തുത ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. അത് ഞാൻ സംസാരിക്കുന്നില്ല, കാരണം എൻ്റെ ഫീൽഡ് ഓഫ് ഇൻട്രസ്റ്റ് അതല്ല. ഞാൻ ജമോളജിസ്റ്റാണ്, ജ്യോതിഷനോ മറ്റോ അല്ല. സോ ഇന്ദ്രനീലം ഇന്ദ്രനീലം എന്ന് പറയുന്നത് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ റൂബിയുടെ ഫാമിലി ആയ കൊറണ്ടത്തിൽ വരുന്ന ബ്ലൂ കളറായിട്ടുള്ള ഇതിനെയാണ് ബ്ലൂ സഫയർ എന്ന് പറയുന്നത്. കൊറണ്ടം ഫാമിലിയിൽ ബ്ലൂ കളറിൽ വരുന്ന സ്റ്റോണാണ് ബ്ലൂ സഫയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബ്ലൂ സഫയറിന് ബ്ലൂ കളർ കൊടുക്കുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സഫയേഴ്സ് ഒരുപാട് കളേഴ്സിൽ വരുന്നുണ്ട്, lots of varieties of colours. നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഫോട്ടോസ് കാണിച്ചിട്ടുണ്ട്, ഇതിലും കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഒരുപാട് കളേഴ്സിൽ വരുന്നതിൽ ഈ ബ്ലൂ കളർ വരുന്നത് എന്തുകൊണ്ടാണ്? ഈ ബ്ലൂ കളറ് കൊറണ്ടം എന്ന ആ ഒരു ഫാമിലിയിൽ വരുന്ന സ്റ്റോണിലേക്ക് ടൈറ്റാനിയം അല്ലെങ്കിൽ അയേണിൻ്റെ ഒരു ട്രേസ് എലമെൻറ്റ് അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് കയറുമ്പോഴാണ് ഈ ബ്ലൂ കളറ് അതിന് കൊടുക്കുന്നത്. അപ്പോൾ അത് അയേൺ അല്ലെങ്കിൽ ടൈറ്റാനിയം എത്രത്തോളം കണ്ടൻറ്റ് ഈ ട്രേസ് എലമെൻറ്റ് ഇതിലോട്ട് വരുന്നുണ്ട് എന്നതിനെ ആസ്പദമാക്കിയായിരിക്കും ഇതിൻ്റെ കളറ് വരുന്നത്. Blue sapphires usually light blue to dark blue വരെയുള്ള സ്പെക്ട്രത്തിൽ വരുന്നതാണ്. അപ്പം ലൈറ്റ് ബ്ലൂ കളേഴ്സ് നമുക്ക് സാധാരണയായി കിട്ടുന്നത് ശ്രീലങ്കൻ സഫയേഴ്സ് അല്ലെങ്കിൽ സിലോൺ സഫയേഴ്സ് എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറിയാണ്. അതിൽ ശ്രീലങ്കയിൽ നിന്ന് മൈൻ ചെയ്തെടുക്കുന്ന സഫയേഴ്സിലാണ് പിന്നെ ഈ ലൈറ്റ് ബ്ലൂ കളർ കിട്ടുന്നത്. അത് I clean ആണെങ്കിൽ, അതായത് വേറെ ഇൻക്ലൂഷൻസോ പൊട്ടലോ അതിനകത്ത് ക്രാക്കുകളോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അതിന് നല്ല വില വരുന്ന ഒരു ഇതാണ്. സ്വതവേ ശ്രീലങ്കൻ സഫയേഴ്സ് വളരെ ലൈറ്റായിട്ടുള്ള കളേഴ്സിലായിരിക്കും ഉണ്ടാവുക, വളരെ ലൈറ്റായിട്ടുള്ള ബ്ലൂ കളേഴ്സിലായിരിക്കും ഉണ്ടാവുക. അത് അങ്ങനെ തന്നെ പ്രിഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ ഇതിനു മുമ്പ് സംസാരിച്ചതുപോലെ, റൂബിയിൽ സംസാരിച്ചതുപോലെ ഹീറ്റ് ട്രീറ്റ് ചെയ്യുന്ന ഒരു മെത്തേഡും കൂടെ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഹീറ്റ് ട്രീറ്റ് ചെയ്യുന്ന ശ്രീലങ്കൻ സഫയേഴ്സിനും കുറച്ചും കൂടെ ബ്ലൂ കളേഴ്സ് കളർ കുറച്ചും കൂടെ കൂടുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ബാങ്കോക്ക് സഫയർ എന്ന് പറയുന്ന ഇപ്പം നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ബാങ്കോക്ക് സഫയർ ആണ്. ബാങ്കോക്ക് സഫയർ ഹീറ്റ് ട്രീറ്റഡ് ആണ്. Ninety nine percentage of Bangkok സഫയേഴ്സും heat treat ചെയ്തതാണ്. നമ്മൾ സംസാരിച്ചിട്ടുണ്ട് റൂബിയിൽ. പിന്നെ എന്താണ് ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത്. ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ സ്റ്റോണ് ഒരു നിശ്ചിത ടെമ്പറേച്ചറിൽ നിശ്ചിത ടൈമിലേക്ക് ഒരു ഓവൻ പോലത്തെ ഒരു സാധനത്തിലോട്ട്, നമ്മുടെ കുക്കിംഗ് ഓവനല്ല, പക്ഷേ ജമോളജിസ്റ്റിൻ്റെ ആ ഒരു ഒരു ഫർണസിലേക്ക് വെച്ചിട്ട് കുറച്ച് സമയത്തേക്ക്, ഇത്ര നിശ്ചിത സമയത്തേക്ക് ഹീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കളർ എൻഹാൻസ് ചെയ്യുന്നതാണ് ഈ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബാങ്കോക്ക് സഫയേഴ്സിൽ കൂടുതലും ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് ഉള്ള സഫയേഴ്സ്, ബ്ലൂ സഫയർ സ്റ്റോൺസ് ആണ് വരുന്നത്. ഹീറ്റ് ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെ, ഹീറ്റ് ട്രീറ്റ് ചെയ്യുന്നത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിൻ്റെ സ്റ്റോൺ നമ്മളിങ്ങനെ ലൈറ്റിലേക്ക് വെച്ച് നോക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിൽ ചില ലൈൻസ് അല്ലെങ്കിൽ ഒരു ക്രാക്കിൻ്റെ അടുത്ത് മാത്രമായിട്ട് കൂടുതൽ ലൈറ്റ് ബ്ലൂ കളറും മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ലൈറ്റ് കുറവും, അതായത് ബ്ലൂ കളർ കുറവുമായിരിക്കും. അപ്പോൾ ഹീറ്റ് ട്രീറ്റ് ചെയ്തതാണെന്ന് നമുക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു സയൻറ്റിഫിക്കായിട്ട് നിങ്ങൾക്ക് നാളെ പോയിട്ട് ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, എക്സ്പീരിയൻസിലൂടെ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാനൊന്നും മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. പിന്നെ ഹീറ്റ് ട്രീറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഇൻക്ലൂഷൻസ് ഉണ്ടാവും. അതായത് നാച്ചുറലി ഒക്കർ ചെയ്യുന്ന ഐറ്റം ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ഉണ്ടാവുന്ന ഇൻക്ലൂഷൻസ് ചിലപ്പോൾ ഈ ഹീറ്റ് ട്രീറ്റ്, അതായത് കൊറണ്ടത്തിന് താങ്ങാൻ പറ്റുന്ന ഒരു ടെമ്പറേച്ചർ ഉണ്ടാവും, പക്ഷേ ഇതിനകത്തെ ഇൻക്ലൂഷന് അത്രയും ടെമ്പറേച്ചർ താങ്ങാൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിനകത്തുള്ള ഇൻക്ലൂഷൻ പൊട്ടും. അപ്പോൾ ഈ ഇൻക്ലൂഷൻ പൊട്ടുന്ന സമയത്ത് ഇതൊരു ക്രാക്ക് രൂപീകരിക്കും. ആ ക്രാക്കിലൂടെ ചിലപ്പോൾ ആ ഇൻക്ലൂഷൻ ചിലപ്പോൾ വെള്ളമാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മിനറൽ ആവാം, എന്തോ ആയിക്കോട്ടെ, അത് ആ ക്രാക്കിൻ്റെ ഉള്ളിലൂടെ പടരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കത് ഹീറ്റ് ട്രീറ്റഡ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് നാച്ചുറലാണ്, പക്ഷേ ഹീറ്റ് ട്രീറ്റഡ് ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ നാട്ടിൽ ഇപ്പം ഏറ്റവും കൂടുതൽ, നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല, ഏറ്റവും വിലപിടിപ്പുള്ള ബ്ലൂ സഫയർ എന്ന് പറയുന്നത് സാധാരണയായിട്ടുള്ള ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ മാർക്കറ്റ് വാല്യൂ കൊടുക്കേണ്ട ബ്ലൂ സഫയർ എന്ന് പറയുന്നത് കശ്മീർ ബ്ലൂ സഫയേഴ്സ് ആണ്. കശ്മീർ ബ്ലൂ സഫയർ എന്ന് പറഞ്ഞാൽ കശ്മീരിൽ പണ്ട് മൈനുകൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ പ്രവർത്തനമല്ല. അതുകൊണ്ട് കശ്മീർ ബ്ലൂ സഫയേഴ്സ് ഒന്നും നമുക്കിപ്പോൾ പുതിയതായിട്ട് നമുക്ക് കിട്ടില്ല. പക്ഷേ കശ്മീരിൽ പണ്ട് മൈനുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൈനുകളിൽ നിന്ന് കിട്ടുന്ന ബ്ലൂ സഫയേഴ്സിന് ഒരു കോൺഫ്ലവർ ബ്ലൂവിൻ്റെ കളറായിരുന്നു. നല്ല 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 റോയൽ ലുക്ക് തരുന്ന ഒരു ബ്ലൂ കളറായിരുന്നു. നല്ല കട്ടിയുള്ള വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ബ്ലൂ കളറായിരുന്നു. അതേപോലെ തന്നെയാണ് ബർമീസ് ബ്ലൂ സഫയർ എന്ന് പറയുന്നത്. ബർമീസ് റൂബീസും നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ ബർമയുടെ പഴയ മൈനുകളിൽ നിന്ന് ലഭിച്ചിരുന്ന ബർമീസ് റൂബികളും സോറി ബർമീസ് സഫയേഴ്സും അതേപോലെ നല്ല വിലയുള്ളതാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി കശ്മീർ ബ്ലൂ സഫയേഴ്സിനാണ് ഏറ്റവും കൂടുതൽ പ്രൈസ് മാർക്കറ്റിൽ വരുന്നത്. ഒരു കശ്മീർ ബ്ലൂ സഫയറിൻ്റെ ഒരു റിങ്ങിന് ക്യാരറ്റിന് രണ്ട് ലക്ഷം ഡോളേഴ്സ് വരെ കിട്ടിയതായിട്ട് ഉണ്ട്. ക്രിസ്റ്റീസിൻ്റെ ഓപ്ഷനിൽ കിട്ടിയതാണ്. ക്യാരറ്റിന് രണ്ട് ലക്ഷം ഡോളർ രൂപ വന്നിട്ടുണ്ട്. അതായത് ഏകദേശം നമ്മുടെ ഇന്ത്യൻ രൂപയിൽ വരികയാണെങ്കിൽ ഒന്നേ പോയിൻറ്റ് ആറ് കോടി രൂപയായിരുന്നു അതിൻ്റെ പെർ ക്യാരറ്റ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ കശ്മീർ ബ്ലൂ സഫയേഴ്സിന് ഒരു പ്രത്യേക തരം കളറാണ്. അത് കണ്ടാൽ നമുക്കത് ഭയങ്കര ഭംഗിയായിരിക്കും. അത്രയും ഭംഗിയുള്ളൊരു കളറാണ് കശ്മീർ ബ്ലൂ സഫയറിൻ്റെ. അതുപോലെ നമ്മൾ സംസാരിച്ചതുപോലെ ശ്രീലങ്കൻ സഫയേഴ്സ് അല്ലെങ്കിൽ സിലോൺ സഫയേഴ്സ് എന്ന് പറയുന്ന കല്ലുകൾക്കും നല്ലൊരു ലൈറ്റ് കളർ ഓഫ് ബ്ലൂ ആയിരിക്കും. ഇത് രണ്ടും രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കളറാണ്. പക്ഷേ രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ഇഷ്ടപ്പെടുന്നത്, അതായത് ലൈറ്റ് കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യാൻ പറ്റുന്നത് ശ്രീലങ്കൻ ഇതായിരിക്കും. പിന്നെ കശ്മീർ ബ്ലൂ സഫയേഴ്സ് ഞാൻ പറഞ്ഞതുപോലെ ബർമ, കശ്മീർ നമുക്കിപ്പോൾ ഈസിലി അവൈലബിൾ അല്ലേ അല്ല, നമ്മുടെ സാധാരണക്കാർക്ക് ഈസിലി അവൈലബിൾ അല്ലേ അല്ല. അതുകൊണ്ട് ഹോങ് ബാങ്കോക്ക് സഫയേഴ്സ് എന്ന് പറയുന്ന ബാങ്കോക്കിൽ നിന്ന് വരുന്ന ഹീറ്റ് ട്രീറ്റ് ചെയ്ത സഫയേഴ്സ് കൂടുതലും ഡാർക്ക് കളേഴ്സിലായിരിക്കും വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നില് പ്രിൻസ് ചാൾസ് പ്രിൻസ് ഡയാനയെ എൻഗേജ്മെൻറ്റ് എൻഗേജ്മെൻറ്റ് പ്രപ്പോസ് ചെയ്തത്, എൻഗേജ്മെൻറ്റ് റിങ് അണിയിച്ചത് ഒരു blue sapphire, Sri Lankan blue sapphire വെച്ചിട്ടുള്ള ഒരു റിങ് വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ റിങ് മാധ്യമപ്രവർത്തകർ ഞാൻ പറയേണ്ട ആവശ്യമില്ല പ്രിൻസസ് ഡയാനയെ പറ്റി. പ്രിൻസസ് ഡയാന വേൾഡ് ഫേമസ് ആയിരുന്നു. പ്രിൻസസ് ഡയാനയുടെ പുറകെ ഒരുപാട് മാധ്യമപ്രവർത്തകർ പോയിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ശ്രദ്ധയിൽപ്പെട്ട് ഫോട്ടോ എടുത്ത് വെച്ചതിന് ശേഷമാണ് ഈ ബ്ലൂ സഫയേഴ്സ് വേൾഡ് വൈഡായിട്ട് ഭയങ്കരമായിട്ട് അവരുടെ അതിൻ്റെ പ്രശസ്തി ആർജിച്ചത്. ബ്ലൂ സഫയേഴ്സ് നമുക്ക് എൻഗേജ്മെൻറ്റ് റിങ്ങിലും യൂസ് ചെയ്യാം, ഒരു ഫാഷൻ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടും യൂസ് ചെയ്യാം എന്ന് സാധാരണക്കാരിലേക്ക് പോലും എത്തുന്നത് ഈ പ്രിൻസസ് ഡയാന അവരുടെ എൻഗേജ്മെൻറ്റ് റിങ് ധരിച്ചതിന് ശേഷമാണ്. അതൊരു ശ്രീലങ്കൻ അല്ലെങ്കിൽ സിലോൺ ബ്ലൂ സഫയർ ആയിരുന്നു. വളരെ നല്ല ക്വാൾ കളറിലും ഐ ക്ലാരിറ്റിയിലുമുള്ള ഒരു ബ്ലൂ സഫയർ ആയിരുന്നു. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു സ്റ്റാർ സഫയറിനെ പറ്റിയാണ്. സ്റ്റാർ സഫയർ എന്താണ് എന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. ഈ സഫയറുകളിൽ ഏത് കളറും ആയിക്കോട്ടെ, റൂബീൻ്റെ റെഡ് കളർ വന്നാൽ അത് സ്റ്റാർ റൂബി, അല്ലാത്തത് സ്റ്റാർ സഫയർ. അതായത് സ്റ്റാർ സഫയർ ഫുള്ളി കംപ്ലീറ്റ്ലി ഒപ്പേക്ക് ആയിട്ടുള്ളത്, അതായത് നമ്മൾ ലൈറ്റിലോട്ട് വെച്ചാൽ അപ്പുറം ഭാഗം കാണാൻ പറ്റാത്ത രീതിയിലുള്ള സഫയേഴ്സോ അല്ലെങ്കിൽ സെമി ട്രാൻസ് ട്രാൻസ്ലൂസൻറ്റ് എന്ന് പറയുന്നത്, അതായത് കുറച്ച് മാത്രം ലൈറ്റ് അകത്തൂടെ കടക്കുന്നതോ ആയ സ്റ്റോണുകളിൽ അതിൽ വരുന്ന നീഡിൽസ് കാരണം, അതായത് നീഡിൽസ് പറഞ്ഞാൽ പലതരം മിനറൽസ് അതിൽ ഇൻക്ലൂഡായിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈൻ പോലെ ഇങ്ങനെയും ഹൊറിസോണ്ടലിയും വെർട്ടിക്കലിയും വരികയാണെങ്കിൽ അതിൽ നമ്മൾ ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ഈ നീഡിൽസ് നിന്ന് റിഫ്ലക്ഷൻ വരും. ഈ നീഡിൽസ് നിന്ന് വരുന്ന റിഫ്ലക്ഷൻ നമ്മുടെ സ്റ്റാർ സൈൻ ആയിട്ടായിരിക്കും കൂടുതലുമായിട്ട് ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ കൂടുതലായിട്ടും സ്റ്റാർ സഫയേഴ്സും സ്റ്റാർ റൂബിയുമാണ് കണ്ടിട്ട് കണ്ടുവരുന്നത്. അതിലെ ഒരു സ്റ്റാർ സഫയർ ആയിട്ടുള്ള, അതായത് സ്റ്റാർ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ബോംബെ സ്റ്റാർ എന്നറിയപ്പെടുന്ന ഒരു സ്റ്റാർ റൂബിയാണ് ഇത്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റാർ സഫയർ എന്ന് പറയാം. പിന്നെ ഞാൻ ഈ വീഡിയോസിൽ കൂടുതലായിട്ടും നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ ലഭിക്കുന്ന കല്ലുകളുടെ ഫോട്ടോസ് ആഡ് ചെയ്യാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞൊരു വീഡിയോയിൽ കണ്ടിട്ട് നമ്മുടെ ഒരു വ്യൂവർ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഒരു ജ്വല്ലറി ഷോപ്പ് നടത്തുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ നമ്മൾ കാണിക്കുമ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ ക്ലാരിറ്റി കൂടുതലായിട്ടുള്ള, അതായത് ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവാനും കളേഴ്സിൻ്റെ ഇത് മനസ്സിലാവാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഫോട്ടോസൊക്കെ ആഡ് ചെയ്തത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ഷോപ്പിലോട്ട് വരുന്ന കസ്റ്റമേഴ്സിന് അവർ സാധാരണ ഇന്ത്യൻ മാർക്കറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോൺ കാണിക്കുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട് അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടും ഇനി എൻ്റെ വീഡിയോകളിൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കേരള മാർക്കറ്റുകളിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റോണുകളുടെ ഫോട്ടോസോ വീഡിയോസോ പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോസുകളിൽ ചേഞ്ച് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റിൽ പറയാം. ഞാനത് പിന്നീടുള്ള വീഡിയോസിൽ കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സജഷൻസ് ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് തിരിച്ചു പോവാം. സോ നമ്മൾ മുമ്പ് സംസാരിച്ചതുപോലെ സ്റ്റാർ അല്ലെങ്കിൽ സഫയർസ് വരുന്നത് കൊറണ്ടം ഫാമിലിയിലാണ്. കൊറണ്ടം നയൻ ആണ് വരുന്നത്. ഹാർഡ്നെസ് ഓഫ് മോ സ്കെയിലിൽ വരുന്നത് ഡയമണ്ടിനെ തൊട്ട് താഴെയായിട്ട് വരുന്നതാണ് സഫയേഴ്സ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചില ആൾക്കാർ വാച്ചസ് കുറച്ചും കൂടെ പ്രീമിയം ആയിട്ടുള്ള വാച്ചസ് വാങ്ങുമ്പോൾ സഫയർ ക്രിസ്റ്റൽ എന്ന് കണ്ടിട്ടുണ്ടാവാൻ വഴിയുണ്ട്. കാരണം അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ പിന്നെ സഫയേഴ്സിന് ഹാർഡ്നെസ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് കോട്സിൻ്റെ പൊടികളാണ്. കോട്സ് എന്ന് പറയുന്നത് seven scale of Mohs seven Mohs scale of ഹാർഡ്നെസ്സിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും നമ്മുടെ കോട്സ് വന്നിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ ഗ്ലാസിൻ്റെ വാച്ച് ഇതാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ആ ഗ്ലാസിൻ്റെ വാച്ച് നമ്മളൊന്ന് തുടയ്ക്കുമ്പോൾ അതിലോട്ട് ഒരുപാട് എന്താ പറയുക, സ്ക്രാച്ചസ് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അതേ സമയത്ത് നമ്മൾ സഫയേഴ്സിൻ്റെ ആണ് യൂസ് ചെയ്യുന്നത്. സഫയറിൻ്റെ നയനാണ്. അതുകൊണ്ട് ഈ സെവനിന് നയനെ സ്ക്രാച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സഫ കൂടുതലായിട്ടും ഹൈ എൻഡ് വാച്ചുകളിൽ യൂസ് ചെയ്യുന്നത് സഫയർ ക്രിസ്റ്റലാണ്. കാരണം സ്ക്രാച്ച് റെസിസ്റ്റൻറ്റും കൂടെയാണ്. പിന്നെ നമുക്ക് സംസാരിക്കാനുള്ളത് സം സഫയേഴ്സിൻ്റെ സിന്തറ്റിക്സ് എന്താണ്. സിന്തറ്റിക് ഡയമണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സോറി സിന്തറ്റിക് ജം സ്റ്റോൺസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ലാബ് ഗ്രോൺ ആണ്. ലാബ് ഗ്രോൺ ഡയമണ്ട് പോലെ തന്നെ ലാബിൽ ക്രിയേറ്റ് ചെയ്യുന്ന സഫയേഴ്സിനെയാണ് സിന്തറ്റിക് സഫയേഴ്സ് എന്ന് പറയുന്നത്, സിന്തറ്റിക് ബ്ലൂ സഫയർ എന്ന് പറയുന്നത്. സിന്തറ്റിക് ബ്ലൂ സഫയേഴ്സിൽ കൂടുതലായിട്ടും വരുന്നത് ഒന്ന് ഫ്ലക്സ് ഗ്രോണും പിന്നെ അതേപോലെ ഫ്ലെയിം ഫ്യൂഷനുമാണ്. ഫ്ലെയിം ഫ്യൂഷനിൽ നമ്മൾ പിന്നെ റൂബിയിൽ സംസാരിച്ചതുപോലെ തന്നെ ഫ്ലെയിം ഫ്യൂഷനുകളിൽ നമുക്ക് കാണാൻ പറ്റും സ്ട്രെയിറ്റ് ലൈൻസ്, അതായത് ഡാർക്ക് ലൈൻസ്, അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ലൈറ്റ് ആയിട്ട് ബ്ലൂ കളറിലൊരു ഗ്യാപ്പ്, പിന്നെ ആദ്യം ഒരു ഡാർക്ക് ലൈൻ, സോറി അങ്ങനെ വരുന്ന ആ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് അങ്ങനെ ലൈൻസ് വരികയാണെങ്കിൽ പിന്നെ നമുക്കതിൽ മനസ്സിലാക്കാം അതൊരു ഫ്ലെയിം ഫ്യൂഷൻ സിന്തറ്റിക് സഫയർ ആണെന്നുള്ളത്. ഫ്ലക്സ് ഗ്രോൺ ആണെങ്കിൽ നമ്മൾ ലൂപ്പുകളുടെയോ അല്ലെങ്കിൽ മൈക്രോസ്കോപ്പിൻ്റെയോ സഹായത്തോടെ നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് വാട്ടർ പോലെ വാട്ടർ പോലെ വാട്ടർ അല്ല വാട്ടർ പോലെയുള്ള എലമെൻറ്റ്സ് നമ്മൾ കാണുകയാണെങ്കിൽ അത് ഫ്ലക്സ് ഗ്രോൺ സിന്തറ്റിക് സഫയേഴ്സ് ആണ്. ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ ബാങ്കോക്ക് സഫയേഴ്സിൽ ഹീറ്റ് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഓൾറെഡി വാട്ടർ ഇൻക്ലൂഡഡ് ആയിട്ടുണ്ടെങ്കിൽ ഈ ഹീറ്റിൻ്റെ സമയത്ത് അത് എക്സ്പ്ലോഡ് ചെയ്യും. എക്സ്പ്ലോഡ് ചെയ്തിട്ട് ചിലപ്പോൾ അതൊരു ഫ്ലക്സ് ഗ്രോൺ പോലെ നമുക്ക് തോന്നാം. അത് അതുകൊണ്ടാണ് പറയുന്നത് ഒരു ജെമോളജിക്കൽ ലാബിൻ്റെ സർട്ടിഫിക്കേഷൻ തീർച്ചയായും നല്ലതാണ്. പിന്നെ ഇമിറ്റേഷൻസ് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്ലാസ്, പ്ലാസ്റ്റിക്, അല്ലെങ്കിൽ സിന്തറ്റിക് സ്പിനൽ, അല്ലെങ്കിൽ സ്പിനൽ ഡബ്ലെറ്റ് എന്ന് പറയും. ഡബ്ലെറ്റും കാര്യങ്ങളൊക്കെ, അതായത് ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഒരു പതിനഞ്ച് മിനിറ്റിൽ പറഞ്ഞ് തീരേണ്ടതല്ല ഒരു ഒരു ജം സ്റ്റോണിൻ്റെയും കഥകൾ. അതുകൊണ്ട് തന്നെ മാക്സിമം ഞാൻ ചുരുക്കാൻ ശ്രമിക്കുകയാണ്. കൂടുതൽ എക്സ്പ്ലനേഷൻ വേണമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. വേറെ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്യാവുന്നതാണ് ഇതിൽ. അപ്പം നമ്മൾ സഫയർ എന്താണെന്ന് പഠിച്ചു, ബ്ലൂ കളർ എങ്ങനെയാണ് സഫയേഴ്സിൽ വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഈ സഫയറിൻ്റെ ഒരു വീഡിയോയിൽ തന്നെ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, അതായത് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാനുള്ള ലെങ്ത് ഇല്ല, അതുകൊണ്ട് ലെങ്ത് ആ കണ്ടന്റിനില്ല. അതുകൊണ്ട് ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്ന വേറൊരു സ്റ്റോണാണ് പത്പരാശ. പത്പരാശ എന്ന് പറയുന്നത് ഒരു ലോട്ടസ് ഓറഞ്ചിഷ് റോസ് കളറിൽ വരുന്ന ഒരു സഫയറിൻ്റെ സ്റ്റോണിനെയാണ്. അതായത് കൊറണ്ടത്തിൽ ആ കൊറണ്ടം ഫാമിലിയിൽ ഒരു ലോട്ടസ് ഓറഞ്ച് അല്ലെങ്കിൽ ഒരു ലോട്ടസ് റോസ് കളർ വരുന്ന ഒരു സ്റ്റോൺ വരികയാണെങ്കിൽ അതിനെ പത്പരാശ എന്ന് പറയും. ഈ പത്പരാശ എന്ന് പറയുന്ന സ്റ്റോൺ വളരെ വളരെ റെയറാണ്. ഈ ഒരു കളറിൽ നമുക്ക് ആ സ്റ്റോൺസ് കിട്ടുന്നത് വളരെ റെയറാണ്. അതുകൊണ്ടാണ് ഇതിന് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കൊറണ്ടം ഫാമിലിയിൽ ഏതും അതിൻ്റെ കളറിൽ വരുന്ന ഒരു പേരുമായിട്ട് അനുബന്ധിച്ചായിരിക്കും അതിൻ്റെ പേര് വരുന്നത്. അതായത് ബ്ലൂ കളർ വന്ന ബ്ലൂ സഫയർ, യെല്ലോ വന്ന യെല്ലോ സഫയർ, ഗ്രീൻ വന്ന ഗ്രീൻ സഫയർ എന്ന് നമ്മൾ പറഞ്ഞു. അതിൽ നിന്നൊരു വ്യത്യാസം മാത്രമായിട്ടുള്ളത് നമ്മൾ സംസാരിച്ചത് റൂബി ആയിരുന്നു. അതേപോലെ തന്നെയാണ് ഈ പത്പരാശ എന്ന് പറയുന്ന സ്റ്റോണും. പത്പരാശ എന്ന് പറയുന്ന സ്റ്റോണും ഇതേപോലെ അതിൻ്റെ പേരിൽ തന്നെ നിൽക്കുന്നതാണ്. അതായത് ഒരു സഫയർ എന്നുള്ള പേര് ഇതിൻ്റെ കൂടെ ആഡ് ആവുന്നില്ല, പത്പരാശ എന്ന് മാത്രമാണ് അതിൻ്റെ പേര്. അതിനെപ്പറ്റി ഞാൻ ഈ വീഡിയോയിൽ സംസാരിച്ചെന്നേ ഉള്ളൂ. കാരണം അതിന് ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാൻ അത്രയും വലിയൊരു കണ്ടന്റ് പത്പരാശയ്ക്ക് ഇല്ലാത്തത് കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ റൂ സഫയർസിനെ പറ്റിയെല്ലാം സംസാരിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ബിഗ് ത്രീ എന്ന് പറയുന്ന റൂബി, എമറാൾഡ്, ബ്ലൂ സഫയറിൻ്റെ വീഡിയോസുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഞാൻ ഏതാ ചെയ്യേണ്ടതെന്നുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും പറയുക, കമൻറ്റിലൂടെ അറിയിക്കുക. അങ്ങനെയാണെങ്കിൽ ആ വീഡിയോസിന് വേണ്ടി വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ നമ്മൾ പറഞ്ഞു വെച്ചതുപോലെ നമ്മൾ ഒരു കാര്യം വിട്ടുപോയി. തുടക്കത്തിൽ നമ്മൾ സാധാരണയായിട്ട് പറയുന്നത് പോലെയുള്ള നമ്മുടെ നവരത്ന സ്റ്റോണുകളിൽ ബ്ലൂ സഫയർസിൻ്റെ സ്ഥാനം അത് അതിൻ്റെ അതും ശനിയായിട്ടാണ്, ശനി എന്ന ഗ്രഹമായിട്ടാണ് കം കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ കൂടുതലായിട്ടും അന്ധവിശ്വാസങ്ങൾ. ശനി എന്ന് പറയുന്നത് എല്ലാവരും എല്ലാവരും ഇപ്പോൾ ജ്യോതിഷം നോക്കുന്നവരോ അല്ലെങ്കിൽ ജാതകം നോക്കുന്നവരോ ആണെങ്കിൽ നമുക്കറിയാം, ശനി വന്നാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ വരും, ശനി വന്നാൽ അങ്ങനെയാണ്, ശനി വന്നാൽ ഇങ്ങനെയാണ് എന്നൊക്കെ പറയാറുണ്ട്. കണ്ടക ശനി കൊണ്ടേ പോകൂ എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള കാര്യമാണ്. ശനി വന്നാൽ ആൾക്കാർക്ക് മോശമാണ് സംഭവിക്കുക എന്ന് പറയാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ ശനിയുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള ബ്ലൂ സഫയറിന് നമ്മൾ സാധാരണ ബ്ലൂ സഫയറായിട്ട് പിന്നെ കണക്ട് ചെയ്യാത്ത നക്ഷത്രങ്ങളുള്ളവർ ധരിച്ചാൽ മോശമാണെന്ന് പറയുന്നത് അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി.